ഇന്ന് വാഹനങ്ങൾ നിരത്തിലിറങ്ങിയാൽ തിക്കും തിരക്കുമാണ്. ഒരു പൊതു റോട്ടിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായാൽ പിന്നെ അവിടെ പറയണ്ട, ഇരുചക്ര വാഹനങ്ങളുടെ മത്സരയോട്ടമാണ്. ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ അതിലൂടെ തള്ളിക്കയറ്റും. ഇതാണ് നമ്മുടെ നാട്ടിലെ റോഡുകളുടെ ഒരു പ്രത്യേകത. ഇതിനെക്കുറിച്ച് MVD ഒരു ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: തിരക്കിനിടയിൽ തിരക്ക് കൂട്ടണോ? ഈ ചിത്രത്തിൽ കാണുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർ എല്ലാവരും ഡ്രൈവിംഗിൽ മുന്നിൽ തന്നെ നിൽക്കുന്നവരാണെന്നതിൽ സംശയമുണ്ടാവാനിടയില്ല. പിന്നിൽ നിൽക്കുക എന്ന ഒരു കാര്യത്തിലൊഴികെ. തമാശക്കായി വാഹനവുമായി നിരത്തിലിറങ്ങുന്നവർ തുലാം കുറവാണ്. എല്ലാവരും തന്നെ അത്യാവശ്യ കാര്യം തിരക്കുള്ളവരുമായിരിക്കും. അക്കാര്യം തിരിച്ചറിഞ്ഞാൽ മാത്രം മതിയാകും ഈ തരത്തിലുള്ള ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ. നമ്മുടെ നാട്ടിലെ ഗതാഗത നിയമത്തിന്റെ അടിസ്ഥാനം തന്നെ പരമാവധി ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. നിർത്തേണ്ടി വരുമ്പോഴും അതുതന്നെ പാലിച്ചാൽ എല്ലാവർക്കും സുഗമമായി റോഡ് ഉപയോഗിക്കാൻ സാധിക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ റോഡിന്റെ വലത്തേ അറ്റത്ത്, അതായത് ഒരു കാരണവശാലും അവർക്ക് എത്താൻ പാടില്ലാത്ത ഭാഗത്താണ് നിൽക്കുന്നത്. മധ്യവര മറികടക്കാൻ അനുവദിച്ചിരിക്കുന്നത് ഓവർടേക്കിംഗ് സമയത്ത് മാത്രമാണ് എന്ന് മനസ്സിലാക്കി പെരുമാറുന്നവർ എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? ഒരൽപ്പം സംയമനം എല്ലാവരും പാലിച്ചാൽ ചുരുങ്ങിയ സമയം കൊണ്ട് കടന്നു പോകാവുന്ന ഒരു തിരക്കേറിയ ജംഗ്ഷനാണിത്. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ട്രാഫിക് ബ്ലോക്കിന്റെ ദൈർഘ്യം മണിക്കൂറുകളോളം വർദ്ധിപ്പിക്കാനേ സഹായിക്കൂ. ഇവരുടെ പ്രവൃത്തിയുടെ ഗൗരവം അറിയണമെങ്കിൽ ഈ സാഹചര്യത്തിൽ അടിയന്തര വൈദ്യസഹായം ആവശ്യമായ ഒരു രോഗിയുമായി കടന്നുവരുന്ന ആംബുലൻസിനെ സങ്കല്പിച്ചാൽ മാത്രം മതിയാവും. ആ ആംബുലൻസിൽ ഉള്ളത് നമ്മുടെ കുടുംബാംഗമാണെന്ന് കൂടി ചിന്തിച്ചാൽ കൂടുതൽ നന്ന്. മറ്റുള്ളവരുടെ ഒരു നിമിഷത്തെ ക്ഷമ കൊണ്ട് ഒരു പക്ഷേ ഒരു വിലപ്പെട്ട ജീവനായിരിക്കും തിരികെ കിട്ടുന്നത് എന്നാണ് MVD കുറിച്ചത്. അതിലൊരാൾ കമന്റായി പറയുന്നുണ്ട്, ഞാൻ എന്റെ വണ്ടി, എന്റെ റോഡ്, എന്റെ നിയമം, എനിക്ക് തോന്നിയ പോലെ ഓടിക്കും, നീ ആരാടാ ചോദിക്കാൻ. ഇതാണ് ഇപ്പോഴത്തെ ഡ്രൈവർമാരുടെ മനോഭാവം. ഇപ്പോൾ വനിതകളും ഒട്ടും മോശമല്ല എന്നാണ് MVDയുടെ ഈ പോസ്റ്റിന് താഴെ ഒരാൾ മറുപടി അയച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.